കേരള രാഷ്ട്രീയത്തിൽ പലതരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെയും യാഥാർത്ഥ്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്, ചിലതൊക്കെയും കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞ് പിന്നീട് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമൊക്കെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നതിനെ ആ നിലയ്ക്കാണ് കണ്ടുപോരുന്നത്. എന്നാൽ ഇപ്പോൾ അൻവർ അത്തരമൊരു ആരോപണം ഉന്നയിച്ചതോടുകൂടി കാസാക്കൂസന്മാർക്കടക്കം ചില ക്രിസംഗി അച്ഛന്മാർക്കടക്കം മറ്റ് ചില ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെപ്പോലെ പെരുമാറുന്ന വിലയിരുത്തലുകാർക്കും നിരീക്ഷകർക്കുമടക്കം ഇത് ഭയങ്കരമായ ഒരു ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ വലിയൊരു മതഭ്രാന്തിൻ്റെ ജാതി മത രാഷ്ട്രവാദത്തിൻ്റെ തുടക്കമാണ് എന്ന് സമർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അവരോടെനിക്ക് പറയാനുള്ളത്, അണ്ണാക്കിൽ കൈയിട്ട് ഛർദ്ദിച്ച് ഉള്ളിൽ കിടക്കുന്നത് കളഞ്ഞിട്ട് പോയി കിടന്ന് ഉറങ്ങലാണ് നല്ലത്. കാരണം കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്, പല ചരിത്രങ്ങളും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളെ പിടിച്ചു കുലുക്കുന്ന ഒരുപാട് സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. പണ്ട് പഴയ കാലത്ത് PC Chacko വിവാദം മുതൽ കാർ അപകടത്തിൽപ്പെട്ടപ്പോൾ കാറിലുണ്ടായിരുന്ന ഒരു വനിതയുടെ പേരിൽ രാജിവെക്കേണ്ടി വരികയും മന്ത്രിസഭ വീഴുകയും ഒക്കെ ചെയ്ത ചരിത്രം മുതൽ ഇങ്ങോട്ട് ഒരുപാട് സംഭവങ്ങൾ. പാമോയിൽ കേസുണ്ടായിട്ടുണ്ട്, ചാരക്കേസുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചവരും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ നിന്ന് പ്രവർത്തിച്ചത് വ്യത്യസ്ത പേരുകളിലുള്ള ആളുകളായിരുന്നു. അവരാരും അന്ന് ഉന്നയിച്ചപ്പോൾ ഒരു ജാതിയും മതവുമൊന്നും പൊന്തി വന്നില്ല. എന്തിന്, ഈ ഏറ്റവും അടുത്തായി മാത്യു കുഴൽനാടൻ എന്ന യുവ MLA ആണ് ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതുപോലെ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ വിഷയത്തിലും നിരന്തരം പത്രസമ്മേളനങ്ങൾ നടത്തുകയും നിരന്തരം വാർത്തകൾ പുറത്തുവിടുകയും അതിനുവേണ്ടി കോടതിയെ സമീപിക്കുകയും ഒക്കെ ചെയ്തത്. എന്നിട്ട് അതാരും കുരിശുവൽക്കരണമാണെന്ന് പറഞ്ഞില്ല. അത് മാത്യു കുഴൽനാടൻ്റെ കഴിവും മിടുക്കുമാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും നിയമപരവുമായ പ്രാവീണ്യമായിരിക്കും അദ്ദേഹം അതിൽ ഉപയോഗിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്, അത് തെളിയിക്കേണ്ടത്, അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതൊക്കെയും അദ്ദേഹം പല ആരോപണങ്ങളുടെ രൂപത്തിൽ കൊണ്ടുവന്നു, പല തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിനെ തുടർന്നുണ്ടായ അനുരണനങ്ങൾ ഒത്തിരി ഉണ്ടായി. അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടും പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും പലർക്കെതിരെ കൊണ്ടുവന്നു. KT ജലീലിൻ്റെ ഖുർആനിനകത്ത് ഈത്തപ്പഴത്തിനകത്തെ കുരു അത് സ്വർണ്ണക്കുരു ആണെന്ന് ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ വെച്ച് കൊട്ടി ഘോഷിച്ചപ്പോൾ ഇവിടെ ഒരു സമുദായവാദികളും കരഞ്ഞില്ല. അയ്യോ ഞങ്ങളുടെ ജലീലിനെ കൊല്ലാൻ പോകുന്നേ, ഞങ്ങളുടെ ജലീലിനെ തായോ എന്ന് പറഞ്ഞ്. അവിടെയൊക്കെയും രാഷ്ട്രീയ ബോധവും പൗരബോധവും തിരിച്ചറിവുമാണ് കാണിച്ചത്. എന്നാൽ ഇപ്പോൾ അൻവർ ഒരാക്ഷേപം ഉന്നയിച്ചു. ആ ആക്ഷേപം ഉന്നയിച്ചതിൻ്റെ തെളിവുകൾ അദ്ദേഹം പുറത്തുവിട്ടു. അദ്ദേഹം ഒരു ഘട്ടത്തിൽ പോലും ഒരു ഇസ്ലാം മതവാദിയാണെന്നോ അല്ലെങ്കിൽ ഒരു ഇസ്ലാം മതത്തിൻ്റെ വക്താവാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ആനുകൂല്യം എനിക്ക് വേണമെന്നോ ഒരു ഘട്ടത്തിലും ആവശ്യപ്പെട്ടിട്ടുള്ള ആളെയല്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം ഫൈറ്റ് ചെയ്തത് ആര്യാടനോടും മലബാറിലെ മുസ്ലിം ലീഗിലെ ആളുകളോടുമൊക്കെയാണ് അവർ കൂടുതൽ ഫൈറ്റ് ചെയ്യുന്നത്. ആ സംഗതികളൊക്കെ അവിടെ നിലനിൽക്കെ തന്നെ ഇപ്പോൾ വളരെ പെട്ടെന്നൊരു നറേറ്റീവ് ഒരു 7, 8, 10 ദിവസം കൊണ്ട് അങ്ങ് രൂപപ്പെടുത്തുകയാണ്. അൻവർ വരുന്നത് അങ്ങ് അബുദാബിയിലെ പിന്നെ മറ്റവരും ഭീകരരും സ്വർണ്ണക്കച്ചവടക്കാരും മറ്റ് കച്ചവടക്കാരും, എന്ത് കച്ചവടക്കാർ, അതൊക്കെ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന സംഗതിയുടെ ഒരു തെകിട്ടി പുളിച്ച് ഇങ്ങനെ തെകിട്ടി വരലാണ്. അതിനെ പൊതിഞ്ഞു വെച്ച് പറയുന്നവർ, അതിനെ അങ്ങനെ പറയുന്നവർ, ഇങ്ങനെ പറയുന്നവർ. നമ്മുടെ കാസാക്കൂസന്മാരുടെ ഒരു പോസ്റ്റ്, ബംഗ്ലാദേശിൽ ജമാഅത്ത് ഇസ്ലാമി അട്ടിമറിച്ചതുപോലെ അതിന്റെ അപ്പുറത്തെ മറ്റേന്നൊക്കെ പറഞ്ഞ്, അൻവറൊന്നും ആ വഴിക്ക് പോകുന്ന ആളെയല്ല. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കി ഈ സംഘീവൽക്കരണത്തിന് കോപ്പ് കൂട്ടുന്നവർക്ക് പിണിയാളുകളായി യൂദാസുമാരായി 30 വെള്ളി കാശിന് വേണ്ടി ഒറ്റ കൊടുക്കാൻ നിൽക്കുന്നവർക്ക് അവരെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനാണ് ഈ അഭ്യാസം. ആ അഭ്യാസം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ദേ ഈ 3 വിരൽ അണ്ണാക്കിലേക്കിട്ട് നന്നായിട്ട് കുത്തിയാൽ ആ വയറ്റിൽ കിടക്കുന്നത് അങ്ങ് ഛർദ്ദിച്ച് പുറത്തു പോകും. എന്നിട്ട് ശാന്തമായി ഉറങ്ങുക. ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ ആരോപണം തെളിയിക്കപ്പെടും, കഴമ്പില്ലെങ്കിൽ തള്ളിക്കളയും. അങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഏത് ആരോപണത്തെയും കൈകാര്യം ചെയ്തിട്ടുള്ളത്.